നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ് Hamid Attakoya Thangal. എന്നെ പലരും വിളിച്ചു ചോദിച്ചു, എന്താണ് ഹമീദ് ആറ്റക്കോയ്ക്കെതിരെ നിങ്ങൾ വീഡിയോ ഇടാത്തത്? ഞാൻ പല പ്രാവശ്യവും വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചു, പക്ഷേ അതിന്റെ ഒരു നിജസ്ഥിതി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് മനസ്സിലായത്. സത്യാവസ്ഥ എന്താണെന്നാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണും, എങ്കിൽ മാത്രമേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള റൂട്ട് നിങ്ങൾക്ക് മനസ്സിലാവൂ. ദീനിന്റെ വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറ്റിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെയാണ് നമ്മൾ തുറന്നു കാട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഹമീദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ ഇത്രയും യൂട്യൂബർമാർ ഒന്നടങ്കം നിന്നുകൊണ്ട് വിമർശിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഹമീദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ ഇത്രയും യൂട്യൂബർമാർ ഒന്നിച്ചു നിന്നുകൊണ്ട് ഡീഗ്രേഡ് ചെയ്തിട്ടും അദ്ദേഹത്തിന് യാതൊരു കുലുക്കവുമില്ല. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഒരടി പോലും പുറകോട്ട് പോകാത്തതെന്ന് പരിശോധിച്ചപ്പോഴാണ് ഒരു പോസിറ്റീവ് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അദ്ദേഹം ഇത്രയും വിവാദങ്ങൾ നിറഞ്ഞ ഒരാളാണെന്ന് സോഷ്യൽ മീഡിയ ഉന്നയിക്കുമ്പോഴും അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയും പണവും സ്വർണവും ഒക്കെ കൊടുക്കാൻ വേണ്ടിയും ദിനംപ്രതി ആളുകൾ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ വളരെയധികം സമീപനത്തോടുകൂടി നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചു. الصلاة والسلام عليك يا حبيب الله.
അദ്ദേഹത്തിന് ഈ സോഷ്യൽ മീഡിയ വഴി കിട്ടുന്ന പണവും അതുപോലെ ചികിത്സ വഴിയും അതുപോലെ കാണാൻ വരുന്നവർ കൊടുക്കുന്ന പണവും മുഴുവൻ അദ്ദേഹം വിഴുങ്ങിക്കൊണ്ട് പോകുന്നില്ല എന്നതാണ് വാസ്തവം. അദ്ദേഹത്തിന് കിട്ടുന്ന പണത്തിന്റെ ഒരു വിഹിതം തിരിച്ച് അവിടെ വരുന്നവർക്ക് തന്നെ അദ്ദേഹം കൊടുക്കുന്നു എന്നതാണ് സത്യം. ഉദാഹരണത്തിന് അദ്ദേഹം 70 പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുത്തു, സമൂഹ വിവാഹം നടത്തി, അതും ജാതി മത ഭേദമന്യാണ്.
70 മക്കളെ കെട്ടിച്ചിരിക്കണം. 70 മക്കൾ ഒരു പിരിവ് നടത്തിയിട്ടില്ല. ഞങ്ങളെ കൂടെ പറപ്പിങ്ങള് നൂറേ ഹബീന് മുത്തുമണികള്, അതുപോലെ ഇവിടെ വരുമ്പോ ആളുകൾ തരുന്ന പൈസ ഒന്ന് 17ഓളം എത്തിയ മക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാർ, ചെറിയ പൈത മക്കള്, വാപ്പല്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത കുറെ കുടുംബങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് സാർ. 3 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. 3 ഏക്കർ. ഈ 3 ഏക്കർ സ്ഥലം 4 സെന്റ് 4 സെന്റ് വീതം പാവപ്പെട്ടവർക്ക് കൊടുക്കുക.
അതുപോലെ അദ്ദേഹം യത്തീം കുട്ടികളെ സംരക്ഷിക്കുന്നു, അതുപോലെ ഒരുപാട് ചാരിറ്റികൾ അദ്ദേഹം ചെയ്യുന്നു. ഇത് സത്യത്തിൽ ഒരു പോസിറ്റീവാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ പോലെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് യുവ പണ്ഡിതന്മാരെ നമ്മൾ കാണാറുണ്ട്. അവരാരും തന്നെ ചെയ്യാത്തതും ചെയ്യാൻ മടിക്കുന്നതുമായ കാര്യങ്ങളാണ് ഈ Attakoya Thangal ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ യുവ പ്രഭാഷകന്മാർക്കൊക്കെ 4ഉം 5ഉം YouTube ചാനലുകളാണുള്ളത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ലക്ഷങ്ങളാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു പണ്ഡിതന് മാസം 1.5 ലക്ഷം രൂപ വരെ ചാനലിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. അങ്ങനെ 4 ചാനലിൽ വെച്ചിരിക്കുന്ന യുവ പ്രഭാഷകരെയും നമുക്കറിയാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് Hamid Attakoya Thangal സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇദ്ദേഹം തങ്ങൾ ആണോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ അടുത്ത സമയത്ത് ഒരു താത്ത വന്നിട്ട് അദ്ദേഹത്തിന്റെ ID കാർഡൊക്കെ തൂക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു അദ്ദേഹത്തിന്റെ പേരിന്റെ അറ്റത്ത് തങ്ങൾ ഇല്ല എന്ന്.
ഐഡന്റി കാർഡ് ആധാർ കാണണം നിങ്ങൾക്ക്.
നമ്മൾ ശരിക്കും നമ്മളെ പേര് കറക്റ്റ് നമ്മളെ ആധാറിലെങ്കിലും കാണും. ഇയാൾ ആധാറിൽ എന്തുകൊണ്ട് വെറും ഹാമിദായി? എന്തുകൊണ്ട് അയാൾ തങ്ങൾ എന്നുള്ള ഹാമിദ് കോയ ആറ്റക്കോയ തങ്ങൾ എന്ത് ആധാറിൽ ഇടാൻ ഇയാൾക്ക് മടി?
സത്യത്തിൽ ആ താത്തയോട് എനിക്ക് പറയാനുള്ളത്, തങ്ങൾ എന്ന പേരുണ്ടാകുന്നത് ഈ ആധാർ കാർഡ് ഉണ്ടായപ്പോഴല്ല, അതിന് മുന്നേ ഉള്ള ഒരു കാര്യമാണ് ഈ തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ താത്തയെക്കാട്ടിലും എന്നെക്കാട്ടിലും ഒക്കെ വിവരമുള്ള ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്. ദീനീയ പണ്ഡിതന്മാർ ഒരുപാട് പേര് വസിക്കുന്ന ഒരു ഭൂമിയാണിത്. അവർ ആരും തന്നെ ഇദ്ദേഹം തങ്ങൾ അല്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും ഞാൻ തങ്ങളാന്നറിയാം. പക്ഷെ എന്നെ കുറിച്ച് അറിയാത്ത ആളുകൾക്ക് മാത്രമാണ് ഞാൻ തങ്ങളല്ലാത്തത്. പിന്നെ ഇതിന്റെ പാസ്പോർട്ടാണ്. ഇതിലുണ്ട് ആറ്റക്കോയ തങ്ങളെന്ന്.
യഥാർത്ഥത്തിൽ അതിന്റെ സത്യം അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഒരു തങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ, അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ആളുകളെ കൂടി തിരക്കിയപ്പോൾ തന്നെ അദ്ദേഹം ഈ ആറ്റക്കോയ തങ്ങളെ കുറിച്ച് തിരക്കിയപ്പോൾ അസലി തങ്ങളാണ്, ഒറിജിനൽ തങ്ങൾ തന്നെ ആണ്, തങ്ങൾ കുടുംബം തന്നെ ആണെന്നാണ് അദ്ദേഹം എനിക്ക് മറുപടി തന്നത്. അദ്ദേഹത്തിനെ കാണാൻ വരുന്നവരും ദൂരെയുള്ളവരും ഒക്കെ അയച്ചു കൊടുക്കുന്ന പണവും സ്വർണവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം അവിടെ ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലൊപ്പം തന്നെ സലാത്തു മജ്ലിസും ഒക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പണം എടുത്ത് ചെയ്യുന്നല്ല ഇവിടെ നമ്മൾ സമർത്ഥിക്കുന്നത്. അദ്ദേഹം നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങി തന്നെയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുന്നത് ഒരു സമുദായത്തിൽ ഉള്ളവർ മാത്രമല്ലല്ലോ. ഇന്ന് നമ്മൾ ക്രിസ്ത്യൻ സമുദായത്തിൽ എടുത്ത് നോക്കൂ, ക്രിസ്ത്യൻ സമുദായത്തിലെ പാസ്റ്റർമാർ എന്താണ് ചെയ്യുന്നത്? അവരും ഇതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവരും അവരുടെ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളുടെ നിന്ന് പൈസ വാങ്ങിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വലിയ തട്ടിപ്പാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇദ്ദേഹം തട്ടിപ്പാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പണം ഇദ്ദേഹം ഒറ്റയ്ക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിന് സുഖപരമായി ജീവിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് തെറ്റാണെന്ന് പറയും. പക്ഷെ നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് തെളിവുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അതാരും നിഷേധിക്കാൻ ഇവിടെ തയ്യാറുമല്ല. വിമർശിക്കുന്നവർ ആരും തന്നെ അത് നിഷേധിച്ചിട്ടുമില്ല.
നമുക്ക് നോട്ടീസ് അടിച്ചിട്ട് ചികിത്സിക്ക ചെയ്യേണ്ട ആവശ്യമില്ല. അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയൊന്നും നമുക്ക് നോട്ടീസ് അടിച്ച് കുറെ ആളുകൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. മുമ്പേ എനിക്കൊരുപാട് ജനങ്ങളുണ്ട്. നമ്മൾ യുനാനി ഡോക്ടറല്ല, അത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ തെളിയിക്കും ഞാൻ എവിടെ ആരുടെ യുനാനി ഡോക്ടർ എന്ന് പറഞ്ഞു. ഇത് നിയമല്ലേ, ഇന്ത്യ രാജ്യമല്ലേ. ഞാൻ യുനാനി ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ വേണ്ടേ? അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അവരിലൊക്കെ വളരെ വ്യത്യസ്തനായിട്ടാണല്ലോ ഈ ആറ്റക്കോയ തങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇയാൾ ആരുടെയും കയ്യിൽ നിന്ന് പണം പിടിച്ചു പറിക്കുന്നൊന്നുമില്ലല്ലോ. അങ്ങനെ ചെയ്താൽ ഇവിടെ നിയമമുണ്ടല്ലോ. ആ നിയമ നടപടിക്ക് വിധേയനാവേണ്ട ബാധ്യത അതിന് ആറ്റക്കോയ തങ്ങളായാലും ഞാനായാലും ആരായാലും ഉണ്ട്. ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ പൊക്കി പിടിച്ചോണ്ട് വരാതെ മറ്റുള്ള മതസ്ഥരും ചെയ്യുന്നില്ലേ ഇവിടെ? അപ്പൊ അവരെ ആരും ഒന്നും പറയുന്നില്ലല്ലോ. അതൊരു പ്രശ്നമല്ലയോ? അപ്പൊ എല്ലാ മതങ്ങളുടെ പേരിലും നടത്തുന്ന തട്ടിപ്പുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാവണം. ഒരു മതത്തിൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യാൻ പാടില്ല. എല്ലാ മതത്തിലുമുണ്ട് തട്ടിപ്പുമുണ്ട്, നല്ലതുമുണ്ട്. അത് മാത്രം നമ്മൾ എടുത്താൽ മാത്രം മതി. നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമായി തട്ടിപ്പ് നടത്തിയെന്ന് നമുക്ക് തോന്നി നമുക്കതിനെ വിമർശിക്കാം. പക്ഷെ ഇവിടെ യൂട്യൂബേഴ്സ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ കഴമ്പില്ലാത്തതാകുകയാണ്. കാരണം ഈ അടുത്ത സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ ആറ്റക്കോയ തങ്ങൾക്കെതിരെ വന്ന ഒരു താത്തയുണ്ട്. ആ താത്ത തന്നെ പറയുന്നുണ്ട്, തെളിവുകളുണ്ട്, ആരോപണങ്ങളുണ്ട്, പല പല വിഷയങ്ങളുണ്ട്, എല്ലാം ഞാൻ കാണിക്കാം. അങ്ങ് കാണിച്ചുകൂടി താത്താക്ക്? എന്തേ താത്ത വൈകുന്നത് കാണിക്കാൻ? നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് അവർ കാണിക്കുമെന്ന്. ഒന്നും കാണിച്ചില്ല. എന്തുകൊണ്ടാണ് അവരുടെ കയ്യിൽ അങ്ങനെ തെളിവുകൾ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പറയാത്തത് എന്ന്, കാണിക്കാത്തത് എന്ന് നമ്മൾ ചിന്തിച്ചപ്പോഴാണ് മുൻപ് ഈ Attakoya thangal തന്നെ പറഞ്ഞൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിക്കാം.
ഒരു മനുഷ്യനെ കുറിച്ച് നിരന്തരം ഇങ്ങനെ വീഡിയോസ് ഇട്ടാല് കുറെ ആളുകളുണ്ടാവും, അറിയാത്തവരൊക്കെ വിശ്വസിക്കും. കുറെ ഇങ്ങനെ ഇടുമ്പോ സ്വാഭാവികമായിട്ട് അതൊരു മടുപ്പ് തോന്നും. അപ്പൊ അതുകൊണ്ട് തങ്ങൾ എന്തായാലും ഞങ്ങൾ സെറ്റിൽമെന്റ് ആക്കിയിട്ട് ഞങ്ങൾ നിങ്ങളെ ബാക്കിൽ വരൂല. അങ്ങനെ അവർക്ക് എന്തൊക്കെ 7 ലക്ഷം റുപ്യ വാങ്ങി. 1-2 ലക്ഷം വന്നില്ല. ഇപ്പോൾ ഒരു 10 ലക്ഷം റുപ്യ വെച്ചിട്ട് ഇത് കൊടുക്കാല്ല.
മുമ്പ് Attakoya thangal പറഞ്ഞൊരു വീഡിയോയിൽ അദ്ദേഹത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബേഴ്സ് വേട്ടയാടിക്കൊണ്ട് അദ്ദേഹത്തിന് പണം മേടിച്ചു എന്ന്, ലക്ഷങ്ങൾ പണം മേടിച്ചു എന്ന്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ താത്ത പറയുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈസ ഇടപാടിന് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ അവർക്ക് തുറന്നു പറയാമല്ലോ. അവർ പറയുന്നത് ഈ സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടി, സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടിയൊക്കെ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ അവർക്ക് ഈ സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടിയൊക്കെ തുറന്നു പറഞ്ഞുകൂടി? നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തെളിവ് കിട്ടിയാൽ അപ്പോഴേ നമ്മൾ തുറന്നു കാച്ചും. മറ്റൊന്നും അവിടെ ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം തെളിവല്ലേ. ഇവരെന്തുകൊണ്ട് പറയുന്നില്ല? ഇവര് കേസ് കൊടുത്തു എന്ന് പറഞ്ഞു. ഇവര് പറയുന്നത് എന്താണ് കാരണം? കേട്ടു നോക്കാം.
അത് ഞാൻ കാണിക്കേണ്ടടുത്ത് കാണിക്കും, കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇയാളുടെ പേരിൽ. അപ്പൊ ഞാൻ തെളിയിക്കും, അയാൾക്ക് അത്ര നട്ടലുള്ള ഒരാണാണെങ്കിൽ, അല്ലെങ്കിൽ ആറ്റ തങ്ങളെന്ന് ഞാൻ പറയില്ല, തങ്ങളല്ല, അയാൾ ആറ്റാണെങ്കിൽ അല്ല ഹാമിദാണെങ്കിൽ അയാളെ ഞാൻ വെല്ലുവിളിക്കണ്. അയാളെ ഉള്ളോടത്തേക്ക് ഞാൻ വരാം, അയാൾ ഇന്നെ തെരഞ്ഞിങ്ങോട്ട് വരണ്ട. ഈ സ്ത്രീകളും ഇന്റെ കൂടെ ഉണ്ടാവും, തെളിവടക്കം ഞാൻ തരാം. അവിടെ നടക്കുന്ന അനാചാരങ്ങൾ എന്താന്നുള്ളത് ഇനി മുഴുവൻ ഞാൻ പുറത്തേക്ക് ഇടാൻ പോകും.
അപ്പൊ ആരോപണ വിധേയനായ Attakoya thangal നേരിട്ട് അവരെ വിളിക്കുകയോ നേരിട്ട് കാണുകയോ ചെയ്യണം. എന്നാൽ മാത്രമേ അവർ തെളിവ് പുറത്തു പറയുന്നു. ഇതെന്താണ് താത്ത? ഇതൊക്കെ വിരോധാഭാസമല്ലേ? നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ സമൂഹ മാധ്യമങ്ങളോട് തുറന്നു പറയണം. നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വന്നിട്ടാണല്ലോ ഈ Attakoya തങ്ങൾക്കെതിരെ നിങ്ങൾ ആരോപണം പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കേൾക്കുന്ന ആളുകളായ നമ്മൾ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ ആരോപണം എന്താണ് എന്നറിയാൻ വേണ്ടി. പക്ഷെ നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. അവിടെയാണ് നിങ്ങളുടെ കപടത നമുക്ക് മനസ്സിലാവുന്നത്. Attakoya thangal വരട്ടെ, വിളിക്കുന്ന സ്ഥലത്ത് ഞാൻ പോകാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം, എനിക്ക് പേടിയില്ല, ധൈര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പുലമ്പുകയാണ്. അത് പറയുന്നതല്ലാതെ ഒന്നും കാണിക്കുന്നില്ല. അതിന് രസം എന്ന് പറഞ്ഞാൽ അത് സംപ്രേഷണം ചെയ്ത ഒരു ചാനലിനെയാണ് നമ്മൾ നോക്കേണ്ടത്. ആ ചാനലിൽ കൂടി മാത്രമാണ് ഈ സംഭവം അവർ പുറത്തു വരുന്നത്. ഇതിന് രസം എന്ന് പറഞ്ഞാൽ ആ ചാനലുകാരൻ 2 ദിവസം മുമ്പ് ചെയ്ത വീഡിയോയ്ക്ക് ശേഷമാണ് ഇങ്ങനൊരു സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നതും ഇവർ അവിടെ ചെല്ലുന്നതും ചികിത്സയ്ക്ക് പോകുന്നതും എന്തൊക്കെയോ പറയുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നാട്ടുകാർ കൂട്ടം കൂട്ടമായി വീണ്ടും വീണ്ടും Attakoya തങ്ങളുടെ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. പോയതിനു ശേഷം അവർ വാരി ഇടുകയാണ്. അവിടെ ഒരു കൊടിമരത്തിന്റെ വിഷയം വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഈ Attakoya thangal ഞാൻ മനസ്സിലാക്കിയ ഒരു ജെന്യൂനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? അദ്ദേഹം ഏത് കാര്യമുണ്ടെങ്കിലും ഒന്ന് തുറന്ന് സോഷ്യൽ മീഡിയ കൂടി പറയും. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അറിയില്ല, അതാണ് അതിന്റെ പ്രധാന ഘടകം. അദ്ദേഹം വന്ന് അതിന്റെ കൊടിമരത്തെ കുറിച്ച് വിശദീകരണം നൽകുകയും ചെയ്തു. കാരണം ഞാനത് പോയി ഒരു കാക്ക തൂറുന്ന കണ്ടുകൊണ്ട് അവരുടെ കൊടിമരമുണ്ട്, അതൊന്ന് വൃത്തിയാക്കി കെട്ടിയിടാൻ പറഞ്ഞു. പക്ഷെ അവിടെ കൊണ്ട് ആൾക്കാർ പൈസ ഇടുന്നു, പൈസ വേണ്ട ഇടേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്റെ കാക്കകൾ അവിടെ എന്തുണ്ട്, അപ്പോൾ ഇങ്ങനെ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു, അപ്പോ സ്ത്രീകൾ ഇവിടെ വന്ന് അത് അശുദ്ധിയുള്ളവരൊക്കെ തൊട്ട് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചു ഞാൻ കെട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ സ്വലാത്തിന്റെ മജ്‌ലിസ് നടക്കുന്നതിന്റെ തലേ ദിവസം കെട്ടിയത്. പണി പൂർത്തിയായിരുന്നില്ല. പിന്നെ കാണാൻ സ്വലാത്തിന് ലക്ഷക്കണക്കിനാണല്ലോ വീട്ടിൽ വരും. അങ്ങനെ പല ആളുകൾ പൈസ തരും. അങ്ങനെ കാണാൻ കഴിയാത്ത ആളുകളിൽ ഒരാളിട്ട് വെക്ക് പൈസ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും, അതിലിട്ടു. പക്ഷേ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സദസ്സിൽ ഞാൻ തിരിച്ചത് വീട്ടിലൊക്കെ നേരെ വന്ന് കുടുംബത്തിലെ പൈസ ഞാൻ കണ്ടിട്ടില്ല. അത് യൂട്യൂബർ തട്ടി അതെടുത്ത് നല്ല നിലക്ക വിട്ടത്. പിന്നെ നല്ലത് ചെയ്താലും മോശം ചെയ്താൽ കണ്ടത് പൈസയാണല്ലോ, അപ്പൊ കുരു പൊട്ടുമല്ലോ.
പക്ഷെ ജനങ്ങൾ പിന്നെയും പിന്നെയും പോയി പൈസ അങ്ങ് ഇട്ടുകൊടുക്കുക. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന യൂട്യൂബർ വന്ന സോഷ്യൽ മീഡിയ കൂടെ പറയുന്നുണ്ടായിരുന്നു, കാരണം ഇത് മുസ്ലിം സമുദായത്തിന് മുഴുവൻ നാണക്കേട്. എന്ത് നാണക്കേടാണ് മുസ്ലിം സമുദായത്തിന്? ഒരു നാണക്കേടുമില്ല. അദ്ദേഹം തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ശിക്ഷ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. നിങ്ങൾ യൂട്യൂബർമാർക്ക് തോന്നി ഇവിടെ എല്ലാവരും പണ്ഡിതന്മാരാണെന്നൊക്കെ തോന്നും, ചുമ്മാതാണ്. ഇതിനൊക്കെ ഒരു നിയമമുണ്ട്, ചട്ടക്കൂടുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ പണ്ഡിതന്മാരെ കുറിച്ച് അറിയാനും അതുപോലെ തങ്ങന്മാരെ കുറിച്ചാനും അതിനൊക്കെ ഒരു മാനദണ്ഡങ്ങളുണ്ട്. അതനുസരിച്ച് അവർ പരിശോധിക്കും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പരിശോധിക്കുന്നതാണ്. അപ്പൊ അവർക്കറിയാം ഇത് യഥാർത്ഥത്തിൽ അഹിലി തങ്ങളാണോ അല്ലയോ എന്നൊക്കെ. അപ്പൊ നിങ്ങൾ ഒന്നും തങ്ങളെന്ന് വിളിക്കാൻ പറ്റും, നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചാൽ മതി, നിങ്ങൾ വിളിക്കണ്ട, നിങ്ങൾ വിളിക്കാൻ വേണ്ടി ആരും നിർബന്ധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ആറ്റക്കോയ തങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയാം? ഇദ്ദേഹത്തിന് PR work ചെയ്യുന്ന മാനേജ്മെന്റ് വളരെ മോശമാണ്. കാരണം ഇദ്ദേഹം തുമ്മുന്നതും നടക്കുന്നതും പോകുന്നതും ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് കത്തിക്കുന്ന ഇവരാണ് മണ്ടന്മാർ. അവരാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഇതൊന്നും സോഷ്യൽ മീഡിയ വഴി പറയുമ്പോഴാണല്ലോ എല്ലാവരും അറിയുന്നത്, അല്ലെങ്കിൽ ഇവിടെ ആരും അറിയില്ലല്ലോ. എന്തിനാണ് അദ്ദേഹം ഇത് പറയുന്നത്? കാരണം ഇതിന്റെ ആവശ്യം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹത്തിന് ആയിരക്കണക്കിന് ആളുകളുടെ സപ്പോർട്ട് അവിടെ ഉണ്ട് ആ നാട്ടിൽ. അദ്ദേഹം തെറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ആയിരക്കണക്കിന് ആളുകൾ വരുന്നവരെല്ലാം മണ്ടന്മാരാണ്. നമ്മൾ കുറച്ച് യൂട്യൂബേഴ്സ് മാത്രമാണോ ഈ കേരളത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കരുത്. അത് തെറ്റാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സൂക്ഷ്മ പരിശോധന നടത്താൻ ഇവിടെ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സും ഉണ്ട്, ഇഷ്ടം പോലെ പണ്ഡിതന്മാരും ഉണ്ട്. അവർക്ക് നല്ലതാണ്. നിങ്ങൾ ഇതൊന്നും അറിയാത്ത കുറച്ച് ആൾക്കാർ വന്ന് youtube ഇൽ വന്ന് ഇങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി, അത് മാത്രമല്ല അദ്ദേഹത്തിനെ വലിച്ചു കീറി ഒട്ടിക്കാൻ വേണ്ടി നിങ്ങൾ വന്നവരാണെന്നുള്ള വ്യക്തമാണ്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് എനിക്കറിയില്ല. Attakoya thangal മുമ്പൊരു സമയത്ത് പറഞ്ഞൊരു കാര്യം എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ യൂട്യൂബേഴ്സിനൊക്കെ ഞാൻ പൈസ കൊടുത്തു എന്ന് പറയാം. അതാണ് യൂട്യൂബേഴ്സിനെ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റുപറ്റും. കാരണം നിങ്ങൾ പോകുന്ന വഴി ഇപ്പം ഈ ആറ്റക്കോയ തങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. ഇനി നിങ്ങൾ പറഞ്ഞു അഡ്മിൻസ് ആണ് ഇതെല്ലാം ചെയ്യുന്നത്. അഡ്മിൻസ് ആണ്, അല്ലെങ്കിൽ ഇങ്ങനൊന്നും ഇതൊരു ടീം വർക്കായിട്ട് ഇങ്ങനെ ഒരു PR work നടക്കില്ല. സത്യമാണ്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. പക്ഷെ നിങ്ങൾ ഒന്ന് ആലോചിക്കണം, ഇവിടെ നിങ്ങൾ യൂട്യൂബേഴ്സ് വാട്സപ്പ് ഗ്രൂപ്പില്ലാത്ത എത്ര പേരുണ്ട്? നിങ്ങൾക്കെല്ലാം ഉണ്ട്. ഓരോ ജില്ലാ ബേസിൽ വരെയും നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉള്ളത് എനിക്കറിയാം. ആ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ പൈസ കൊടുത്തുകൊണ്ട് നിങ്ങൾ ആത്മാരെ വെച്ചുകൊണ്ട് നിങ്ങളെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തെല്ലാം പണി കാണിക്കും, നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയില്ല ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ഇദ്ദേഹം ചെയ്യുന്ന എന്താണ്? ഇദ്ദേഹം ഇവിടേക്ക് ആളെ കൊണ്ടുപോകാൻ ഇദ്ദേഹത്തിന്റെ എന്തൊക്കെയോ പറയാനൊക്കെ വേണ്ടി കുറെ ആൾക്കാർ നിയമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നു. അതെല്ലാം തെറ്റാണെന്ന് ഞാൻ പറയുന്നു. പക്ഷെ എനിക്കതില്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് യൂട്യൂബേഴ്സ് എന്തൊക്കെ youtube പറയാൻ പറ്റും? ഇല്ല, എനിക്കത് പറയാൻ പറ്റും. കാരണം എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്ന വെച്ചാൽ അവിടെ പോകുന്ന ഭക്തരായ ആളുകളിൽ ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് ആരോപണം പറയുന്നുണ്ടോ?
ആറ്റക്കോയ തങ്ങൾക്കെതിരെ? ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊണ്ടുവരും. നമ്മുടെ ഇപ്പൊ ഈ താത്തായെ അങ്ങോട്ട് മാറ്റി നിർത്തിയ വേറെ ആരെങ്കിലും ഇതുവരെയും വന്ന ആരോപണം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വളർച്ച. അപ്പൊ നിങ്ങൾ തന്നെയാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ വളർത്തുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് കൊടുക്കാൻ പോലും നിങ്ങൾ അവസരം കൊടുക്കുന്നില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടാവും, ഇല്ലെന്ന് പറഞ്ഞില്ല. ഈ സോഷ്യൽ മീഡിയയിലെ വലിയ ഐഡിയാസ് ഒന്നും ഇല്ലാത്ത ആളുകൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവർക്കൊക്കെ വായി വരുന്ന പൊട്ടത്തരങ്ങൾ വിളിച്ചു, അങ്ങനല്ലേ ചില ആളുകളൊക്കെ വിളിച്ചു പറയുന്നത് കേട്ടിട്ടില്ലേ, പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. ആ പറയുമ്പോൾ അവർ അതുവരെ നിന്ന് അവരുടെ ഇമേജ് മുഴുവൻ താഴേക്ക് പോവുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് സംഭവിക്കും. അപ്പം അവർക്ക് അത്ര പരിജ്ഞാന കുറവ് ഉണ്ട്. അതിനെ തിരുത്തി കൊടുക്കുക എന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് നോക്കിയിട്ട് യാതൊരുവിധ അലിഗേഷൻസും ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ കാണുന്നില്ല. ഉണ്ടെങ്കിൽ ഇവിടെ നിയമമുണ്ട്. അങ്ങനെ ഒരു സംഭവം നേരിട്ട് തെളിവുകൾ സഹിതം നിങ്ങൾ കൊണ്ടുവരും. കൊണ്ടുവരാതെ നിങ്ങൾ എന്തിനാണ് ഒരാളെ ഇങ്ങനെ ഇട്ട് വലിച്ചു കീറുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല. അങ്ങനെ വലിച്ചു കീറുന്ന കാര്യം ഇവിടെ ഉണ്ടെങ്കിൽ അതിന് തെളിവുമാണ്. ഇത് അന്തരീക്ഷത്തിലൂടെ ഒരു പുകപടലം സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങൾ ഈ എടുക്കുന്ന പരിപാടികളൊക്കെ അത്ര നന്നായിട്ട് തോന്നുന്നില്ല. അതിനോട് മുസ്ലിം സമുദായത്തിലെ ആൾക്കാരെല്ലാം നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുമെന്നുള്ള ധാരണയുണ്ട്, അതും തെറ്റാണ്. സത്യം വിളിച്ചു പറയുക, സത്യം അറിയാതെ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്. പിന്നെ ആറ്റക്കോയ തങ്ങൾ അവിടെ പോകുന്ന ആളുകൾ പോകണ്ട എന്ന് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു.
ഞാൻ അവരോടൊക്കെ പറയാം, വല്ലാതെ അന്ധമായിട്ട് ഇതൊന്നും വിശ്വസിക്കരുത്. ആവശ്യത്തിന് മാത്രം എന്ത് ചെയ്യാം, ഒരു സ്ഥലത്ത് പോകും, മാറില്ല വേറെ സ്ഥലം, അങ്ങനെ ചെയ്യും. കിട്ടുന്ന സമയം ഇന്ത്യത്തേക്കും വരണ്ട, ഞാൻ പറയണ്ടേ, ഇന്ത്യത്തേക്കും വരണ്ട. എപ്പോഴും ഞാൻ പറയും, വീട്ടിൽ ഖുർആനൊക്കെ ഞാൻ എപ്പോഴും പറയും, ഇന്ത്യത്തേക്കും വരണ്ട. പക്ഷെ ജനങ്ങൾ എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങോട്ട് വരും.
പിന്നെ എന്തിനാണ് ഈ സ്ത്രീകൾ ഇങ്ങനെ അവിടേക്ക് കടന്നു പോകുന്നത്? നിങ്ങളോട് പോകണ്ട എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ പോകുന്നത്? അപ്പൊ നിങ്ങൾ പറയും അഡ്മിൻസ് പറയുമെങ്കിൽ നിങ്ങൾ എന്തിനു പോകുന്നു? ഈ തങ്ങളായ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരും ഇങ്ങോട്ട് വരണ്ട. അപ്പൊ നിങ്ങൾ അദ്ദേഹത്തിനെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഇപ്പൊ അവിടെ പോയിട്ട് പണം വാരി കൊടുക്കുന്നു, സ്വർണം കൊടുക്കുന്നു ഒക്കെ ചെയ്യുന്നു. അതിനിപ്പോ നമ്മൾ ഈ യൂട്യൂബേഴ്സിന് എന്താണ് പ്രശ്നം? അദ്ദേഹം ആരും തട്ടിപ്പറിക്കുന്നുണ്ടോ, പിടിച്ചു പറിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരണം. സത്യത്തിൽ ഈ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്നവരെ കാണുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. അവരുടെ ഐഡിയാസ് ഒക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റും. അങ്ങനെ ശിഹാബ് ചോറ്റൂരിന്റെ ഐഡിയാസ് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. അപ്പൊ അതുപോലെ മനസ്സിലാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇദ്ദേഹത്തിന് കുറച്ച് ലോക പരിജ്ഞാനം കുറവുണ്ട്, അതിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിന് മാനേജ് ചെയ്യുന്ന ആൾക്കാർ അതിലും വലിയ പൊട്ടന്മാരാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി അദ്ദേഹം കള്ളനാണ് കപടനാണെന്ന് നിങ്ങൾ പറഞ്ഞത് എല്ലാം ശരിയാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം സമൂഹ മധ്യത്തിൽ നഗ്നനായി നടക്കേണ്ടുന്ന ദിവസവും വരും. അത് പ്രകൃതി നിയമമാണ്, അത് അങ്ങനെ തന്നെ സംഭവിക്കും. ഇവിടെ ഇതിലും വലിയ പ്രഗത്ഭന്മാരൊക്കെ തന്നെ ഇങ്ങനെ പറ്റിപ്പ് നടത്തിയവരൊക്കെ ഇന്ന് തറയിലായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും ഇതിനകത്ത് ബേജാറാവണ്ട. മതത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തി മൂടോടെ പണം അടിച്ചുകൊണ്ട് പോയവന്മാരെ മുഴുവൻ തകർന്ന് തരിപ്പണമായി നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ Hamid Attakoya thangal തട്ടിപ്പുകാരാണെങ്കിൽ തീർച്ചയായിട്ടും അയാളും ഒരു ദിവസം തകരും, ഉറപ്പാണ്. അതല്ല അയാള് ശരിയാണെങ്കിൽ ഇനി ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും അയാളെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കത്തുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ പുറകെ പോകുന്നത്? എനിക്ക് ആറ്റക്കോയ തങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ആയിരങ്ങൾ നിങ്ങളുടെ സന്നിധിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവർ തരുന്ന പണമോ പാരിതോഷികങ്ങളോ സ്വർണമോ മറ്റെന്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇന്ന ആള് തന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്? അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രോബ്ലം.
കണ്ടോ, നാളെ കുട്ടികളെ കല്യാണ അന്തമാനിക്കോ പറഞ്ഞോ ഇങ്ങനെ വരിക. എല്ലാ സ്ഥലത്തുനിന്നും കേരളത്തിൽ നിന്നും അകത്തുനിന്നും പുറത്തുനിന്നും ജനങ്ങളിങ്ങനെ വരികയാണ്, വാരിക്കോരി ശരിയാണ്.
നിങ്ങൾ ലൈവ് ഇടുന്നു, ഓക്കെ, അത് പൊക്കോട്ടെ. പക്ഷെ നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ എടുത്തുകൊണ്ട് അവിടെ സ്വർണം തരുന്നു, ഇവിടെ സ്വർണം തരുന്നു, മറ്റൊരു തരുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്ത് സമൂഹ മാധ്യമങ്ങളെ പ്രചരിപ്പിക്കുന്നത്? അത് കാണുമ്പോഴല്ലേ ഇവിടെ ഏറ്റവും കൂടുതൽ കുരുപൊട്ടുന്ന ആളുകൾ. അതല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും നിങ്ങളുടെ സമൂഹ മാധ്യമങ്ങളെ വിളിച്ചു പറയാൻ വേണ്ടി നിങ്ങളെ ഏൽപ്പിക്കുന്നുണ്ടോ? ഈ സ്വർണവും പണവും ഒക്കെ തന്നിട്ട് എന്റെ പേരിൽ ഇന്ന സ്വർണം നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ പറയണം, അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ആറ്റക്കോയ തങ്ങളത് പറയണം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ സമൂഹ മാധ്യമങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ട് പരിഹാസം കേൾക്കുന്നത്? നിങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നിങ്ങൾ പറയാതെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ അത് നിങ്ങളുടെ ഒരു പോരായ്മ തന്നെയാണ്. പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട അങ്ങ് പ്രവാചകന്റെ മാതൃക പിന്തുടരുക തന്നെ വേണം. സമൂഹ മാധ്യമങ്ങൾ കൂടി പുച്ഛിക്കാൻ വേണ്ടി നിങ്ങൾ ഇട്ടുകൊടുക്കുന്ന ഓരോ സംഭവങ്ങളാണ് ഇതിനുള്ള കാരണം എന്ന് നിങ്ങൾ തിരിച്ചറിയണം. തങ്ങൾ തന്നെയാണ് തങ്ങളുടെ പരിഹാസത്തിന് കാരണം എന്ന് തങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് നിങ്ങൾ പോകും എന്നുള്ള കാര്യം നിങ്ങളും നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ആളുകളും മനസ്സിലാക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.